അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലുള്ള ആദരണീയനായ അധ്യക്ഷൻ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി റഷീദ്, അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ മണ്ഡലം ഭാരവാഹികൾ, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന കാരണവന്മാരെ, സഹോദരി സഹോദരങ്ങളെ, ഈ ശബ്ദം ഈ എടത്തനാട്ടുകരയുടെ പരിസരങ്ങളിൽ നിന്നുകൊണ്ടെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, ഓൺലൈനിലൂടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്നു കൊണ്ട് ഈ പ്രോഗ്രാമിനോടൊപ്പം വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് വരുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇങ്ങനെയൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ചെല്ലാം ഇതിനു മുമ്പുള്ള സംസാരങ്ങളിൽ നിന്ന് നാം ശ്രവിക്കുകയുണ്ടായി. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. കാരണം നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾ കേരളത്തിലങ്ങോളം ഇങ്ങോളം വളരെ സജീവമായി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ഭാഗമായി പാലക്കാട് ജില്ലയിൽ നടക്കുന്ന ചലനങ്ങളെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ എടത്തനാട്ടുകരയിലും അലനല്ലൂരിലുമായി നടന്നുകൊണ്ടിരിക്കുന്ന ബഹുമുഖങ്ങളായ പ്രബോധന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമ്മുടെ മണ്ഡലം ഭാരവാഹികളൊക്കെ ഇവിടെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതിൻ്റെ തുടർച്ച എന്ന നിലക്കാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇന്ന് സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ പ്രവർത്തകർ വളരെ ആത്മാർത്ഥമായി ഈ രംഗത്ത് നിലയുറപ്പിക്കുന്നു, മുന്നോട്ട് പോകുന്നു എന്നതിൽ എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ നമുക്ക് എനിക്കും അതിൽ വലിയ സന്തോഷമുണ്ട്. അള്ളാഹു ഇത് നിലനിർത്തുമാറാകട്ടെ. ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രബോധന രംഗത്ത് സമഗ്രമായ ഒരു സമീപനമാണ് നമ്മുടെ ഈ കൂട്ടായ്മ ഇന്ന് സ്വീകരിച്ചിട്ടുള്ളത്. എന്തെല്ലാം വെല്ലുവിളികൾ ഇന്ന് സമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ടോ, ആ വെല്ലുവിളികളെയെല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇന്ന് ഈ ദഅ്വാ രംഗത്ത് വളരെ സക്രിയമായി ചടുലമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മുൻകാലത്ത് ഇല്ലാത്ത വിധം ഇന്ന് സമുദായം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം മതനിരാസം, ലിബറലിസത്തിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് നമ്മുടെ മക്കളിലേക്ക്, കുടുംബങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ആ പ്രശ്നത്തെ കൃത്യമായി അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഫാമിലി കോൺഫറൻസുകൾ നമ്മൾ സംഘടിപ്പിച്ചത്. പതിനാല് ഫാമിലി കോൺഫറൻസുകൾ ഇപ്പോൾ കഴിഞ്ഞു. കേരളത്തിന് പുറത്ത് ബാംഗ്ലൂരിൽ സംഘടിപ്പിച്ചു. ഇനി മംഗലാപുരത്തും എല്ലാം അത് സംഘടിപ്പിക്കാനിരിക്കുകയാണ്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ കുവൈത്തിലും സൗദി അറേബ്യയിലെ ജിദ്ദയിലും ഖത്തറിലുമെല്ലാം ആ പ്രോഗ്രാം നടന്നു. കഴിഞ്ഞ ദിവസം ബഹ്റൈനിൽ നടന്നു. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ കൂട്ടായ്മയുടെ പ്രവർത്തകന്മാർ എവിടെയൊക്കെയുണ്ടോ അവിടങ്ങളിലെല്ലാം ഈ ലിബറലിസത്തിന് എതിരിൽ അതിശക്തമായ മുന്നേറ്റമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെയാണത് കൂടുതൽ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് വെച്ചുകൊണ്ട് ആയിരക്കണക്കിന് പ്രൊഫഷണൽ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രോഫ്കോൺ നാം സംഘടിപ്പിച്ചത്. അതുപോലെ തന്നെ പ്രൊഫഷണൽ ഫാമിലികളിൽ ഇത് ഇന്ന് വലിയ തോതിൽ കടന്നു വരുന്നുണ്ട്. അങ്ങനെയുള്ള ഫാമിലികളെ വിളിച്ചു ചേർത്തുകൊണ്ടാണ് കണ്ണൂരിൽ വെച്ചുകൊണ്ട് രണ്ടാഴ്ച മുമ്പ് പ്രൊഫൈസ് എന്ന പേരിലുള്ള പ്രോഗ്രാമുമായി നമ്മുടെ യുവജന വിഭാഗം രംഗത്ത് വന്നത്. അതുപോലെ തന്നെ ജെൻഡർ പൊളിറ്റിക്സ് ഇന്ന് ഈ ലിബറലിസത്തിന് വേണ്ടി നമ്മുടെ പാഠപുസ്തകങ്ങളിലടക്കം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ജെൻഡർ പൊളിറ്റിക്സിന് എതിരായി അതിൻ്റെ കൃത്യമായ കാഴ്ചപ്പാടുകൾ സമൂഹത്തിന് പകർന്നു നൽകിക്കൊണ്ടുള്ള ബഹുമുഖങ്ങളായ പ്രോഗ്രാമുകൾ ഇതിൻ്റെ കൂടെ നമ്മൾ നടത്തി വരുന്നുണ്ട്. സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്, നമ്മുടെ എടത്തനാട്ടുകരയിലും പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു പ്രത്യേക പ്രോഗ്രാം ഈ വരുന്ന ഒന്നാം തീയതി, ഡിസംബർ ഒന്നാം തീയതി ഞായറാഴ്ച ദാറുൽ ഖുർആനിൽ വെച്ചുകൊണ്ട് സംഘടിപ്പിക്കുകയാണ്. അത് പ്രത്യേകം രജിസ്റ്റർ ചെയ്ത പത്ത് പത്താം ക്ലാസ്, പതിനൊന്നാം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ് ഈ ക്ലാസ്സുകളിലുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാമാണ്. കാരണം ഇന്ന് പെൺകുട്ടികളെയാണ് കൂടുതലായി ഇത്തരം ലിബറൽ ആശയങ്ങൾ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന രക്ഷിതാക്കളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ കുട്ടികൾ അതിൽ രജിസ്റ്റർ ചെയ്യാത്തവരുണ്ട് എങ്കിൽ പരിമിതമായ സീറ്റേ ഉള്ളൂ. ഒരു നൂറാളുകൾക്കപ്പുറം ആ ക്ലാസ് എടുക്കാൻ കഴിയില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ്സാണ്. അതുകൊണ്ട് നേരത്തെ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമേ അതിൽ പങ്കെടുക്കാൻ അവസരമുണ്ടാവുകയുള്ളൂ. ആരെങ്കിലും ഈ പ്രായത്തിലുള്ള കുട്ടികൾ രജിസ്റ്റർ ചെയ്യാത്തവരുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതൊന്ന്, മതനിരാസത്തിന് നേരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നമ്മൾ നടത്തുന്നു എന്നതാണ്. മറ്റൊന്ന്, മുജാഹിദ് പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടത് തന്നെ തൗഹീദിൻ്റെ പ്രചാരണത്തിന് വേണ്ടിയാണ്, സുന്നത്തിൻ്റെ പ്രഘോഷണത്തിന് വേണ്ടിയാണ്, ഷിർക്കിനെതിരെയാണ്, ബിദ്അത്തിനെതിരെയാണ്. ഇവിടെ യാഥാസ്ഥിക വിഭാഗം ഇന്ന് ആ രംഗത്ത് പുതിയ കുറേ വാദമുഖങ്ങളുമായിട്ടാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പോയി പോയി ഇപ്പോൾ അവർ എടുത്തിയിരിക്കുന്നത് സി എം മടവൂര് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. വിമാനങ്ങളെയൊക്കെ തടഞ്ഞു വെക്കും, മരിച്ച ആൾക്ക് ജീവൻ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. ലോകം നിയന്ത്രിക്കുന്ന മുദബ്ബിറുൽ ആലമാണ് എന്നൊക്കെ പറഞ്ഞു. അത് പോയി ഇപ്പോൾ അവസാനം എത്തി നിൽക്കുന്നത് സി എം മടവൂർ തന്നെയാണ് പടച്ചോനെന്നാണ്. അദ്ദേഹം പടച്ചോനാണെന്നുള്ള പാട്ട് പാടി അവതരിപ്പിക്കുകയാണ്. അപ്പം ഇത്തരം വാദങ്ങളെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെതിരെയുള്ള പ്രോഗ്രാമുകൾ നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, പെരിന്തൽമണ്ണയിലാണ് ആ വിഷയം മുൻനിർത്തിക്കൊണ്ട് കൃത്യമായ ഒരു ആദർശ പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചത്. കേരളം മുഴുവൻ ആ വിഷയത്തിൽ ലഘുലേഖ പ്രിൻ്റ് ചെയ്ത് ഓരോ വീടുകളിലും എത്തിക്കുകയും ചെയ്തത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. നേരത്തെ റഷീദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജില്ലയിലെ പട്ടാമ്പിയിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരം വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മുഖാമുഖം തന്നെ നമ്മൾ സംഘടിപ്പിച്ചത്. അങ്ങനെ ഇവിടെയുള്ള യാഥാസ്ഥിക വിഭാഗം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായ എന്തെല്ലാം ആശയങ്ങളുണ്ടോ അതിനെതിരിലെല്ലാം അതിശക്തമായ പോരാട്ടമാണ് ഈ ഒരു സംഘടനയുടെ പ്ലാറ്റ്ഫോമിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സോഷ്യൽ മീഡിയയാണ് ഇന്ന് എല്ലാ നല്ലതിനും ചീത്തക്കും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന ചീത്തയായ കാര്യങ്ങളെ പ്രതിരോധിക്കാൻ അത് സോഷ്യൽ മീഡിയയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അത് കാണുന്ന ആളുകൾ ഒരു പക്ഷേ ഇങ്ങനെയുള്ള പ്രോഗ്രാമിന് വന്നുകൊള്ളണം എന്നില്ല, കേട്ടുകൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും നേരെ വന്നുകൊണ്ടിരിക്കുന്ന എന്തെല്ലാം ദുരാരോപണങ്ങളുണ്ടോ അതിനെയെല്ലാം അതേ രീതിയിൽ തന്നെ, അതേ രീതി എന്ന് ഞാൻ സൂചിപ്പിക്കുന്നത് അതേ പ്രതലത്തിൽ നിന്നുകൊണ്ട് തന്നെ കൃത്യമായ പ്രതിരോധങ്ങൾ തീർത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടിയാണ് പീസ് റേഡിയോ എന്ന ഒരു റേഡിയോ തന്നെ നമ്മൾ തയ്യാറാക്കി. അൽഹംദുലില്ലാ, ഇന്ന് അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ അതിൻ്റെ ശ്രോതാക്കളാണ്. അത് ലോകത്ത് എവിടെയൊക്കെ മലയാളികളുണ്ടോ അവരിലേക്കൊക്കെ അത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് പോലും അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പതിനായിരങ്ങൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടും ശ്രമിച്ചുകൊണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലൂടെ ഇന്ന് ഓരോ ആഴ്ചയും ഇന്ന് മുസ്ലിം സമുദായത്തിലുണ്ടാകുന്ന എന്തെല്ലാം തെറ്റായ ആശയങ്ങളുണ്ടോ അതിനെ കൃത്യമായി ചർച്ചക്കെടുത്തുകൊണ്ട് പ്രൂഫ് പോയിന്റ് എന്നുള്ളൊരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ എന്നറിയാം, പത്ത് വർഷമായി ഇവിടെ ഒരു വർഗീയ ഭരണകൂടമാണ് നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഒരു വർഷത്തിലെ അടുത്തൊരു ഘട്ടത്തിലേക്കും അവർ പ്രവേശിച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും ഇന്ത്യയുടെ ബഹുസ്വരതയെ ഇല്ലാതെയാക്കുന്ന, വർഗീയ വിഷം തുപ്പുന്ന ഒട്ടനവധി വിവാദങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ബാബരി മസ്ജിദിൽ നിന്ന് തുടങ്ങിയ ആ വിവാദം അവിടെ അവസാനിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ ഇന്നത് അവിടെ അവസാനിപ്പിക്കാതെ പുതിയ പുതിയ പള്ളികളിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് മുന്നോട്ട് വരുന്നത്. സംബൽ എന്ന് പറയുന്ന യു പിയിലെ ഒരു പ്രദേശത്തുള്ള ഷാഹി മസ്ജിദിലാണ് ഇപ്പോൾ അവസാനമായി അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് മറ്റു പള്ളികളിലേക്കും എടുക്കുകയാണ്. ഇങ്ങനെ ഓരോ ദിവസവും ഇവിടെയുള്ള മനുഷ്യന്മാരെ തമ്മിൽ തെറ്റിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ അജണ്ടകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം സംഗതികളെയും അഡ്രസ്സ് ചെയ്യുക എന്നത് പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും എല്ലാം ആക്ഷേപിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന വിഷയങ്ങൾ. ഇപ്പോൾ വഖഫ് ബില്ല് നമുക്കറിയാവുന്നതാണ്. വഖഫ് ബില്ല് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ പ്രഹരശേഷിയുള്ള ഒരു ബില്ലാണത്. ഒരു വിവാദം ഉണ്ടായാൽ മതി, ഒരു സംശയം ഉണ്ടായാൽ മതി. ആ സംശയമുണ്ടായാൽ അതോടുകൂടി ആ വഖഫ് ഭൂമിയിൽ പിന്നെ ആർക്കും പ്രവേശനമില്ല എന്നാണ്. അത് നേരെ കലക്ടർക്ക് എഴുതി കൊടുക്കുമെന്നാണ്. കലക്ടറാണ് പിന്നെ അതിൽ വിധി പറയേണ്ടത്. അതോടുകൂടി അവിടെ ആർക്കും ക്രയവിക്രയം നടത്താൻ പറ്റില്ല. അപ്പോൾ ഇത് രണ്ടും ഒരു കൂട്ടരനെ ചെയ്യാം. ഒരു ഭാഗത്ത് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി, തർക്കമുണ്ടാക്കാൻ വേണ്ടി പരാതി കൊടുക്കുക, അതേ ആളുകളുടെ ഭരണകൂടം തന്നെ അത് നേരെ കലക്ടർക്ക് കൈമാറുകയും ചെയ്യാം. അപ്പോൾ ഈ നാട്ടിൽ എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്? അത് ഈ തിങ്കളാഴ്ച പാർലമെൻറ്റിൽ പാസ്സാക്കുമെന്നാണ്, ആ ബില്ല് പാസ്സാക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പത്രങ്ങളിൽ കണ്ടത്. എന്നാൽ ഇപ്പോൾ പറയുന്നത് ജെ പി സിയുടെ കാലാവധി കുറച്ചുകൂടി നീട്ടുമെന്ന്. എന്തൊക്കെയായിരുന്നാലും അതൊരു വലിയ വിഷയമാണ്. കൃത്യമായി തെറ്റിദ്ധാരണകൾ ആളുകൾക്കിടയിൽ ഉണ്ടാക്കിക്കൊണ്ടാണ് അതിലേക്ക് പോകുന്നത്. കേരളം ഇന്ന് വർഗീയവൽക്കരിക്കാൻ വേണ്ടി ആ വിഷയമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്ത് മുനമ്പം എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. ആ മുനമ്പം എന്ന് പറയുന്ന പ്രദേശത്ത് ഉള്ള ആളുകൾ താമസിക്കുന്നത് വഖഫ് ഭൂമിയിലാണ് എന്ന ഒരു ആക്ഷേപം ഗവൺമെൻറ് തന്നെ വഖഫ് വഖഫ് ബോർഡിനോട് ആക്ഷേപ പറയുകയും വഖഫ് ബോർഡ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ലെറ്റർ കൊടുക്കുകയും ചെയ്തു. അത് ഇന്ന് വിവാദമാണ്. മുസ്ലിം സംഘടനകൾ യോഗം ചേർന്ന് പറഞ്ഞതെന്താ? അതൊരു വിവാദത്തിലേക്ക് പോകേണ്ടതില്ല, അടിയന്തരമായി സർക്കാർ ഇടപെട്ടുകൊണ്ട് അതിൽ തീരുമാനമുണ്ടാക്കണം, അതിനോടൊപ്പം മുസ്ലിം സംഘടനകൾ നിൽക്കും, അവിടെയുള്ള ആരെയും ഒഴിപ്പിക്കാൻ ഞങ്ങളാരും പറയുന്നില്ല, എന്താണോ ന്യായം എന്താണോ നീതി അത് ചെയ്യണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഈ വിഷയം മുൻനിർത്തിക്കൊണ്ട് കേന്ദ്രത്തിൽ പാസ്സാക്കിയ വഖഫ് ബില്ല് പാസ്സായാൽ മാത്രമേ നിങ്ങൾക്കിവിടെ സുരക്ഷയുണ്ടാവുകയുള്ളൂ എന്ന് ഈ സമുദായത്തെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെയുള്ള മുസ്ലിമീങ്ങളെയും ക്രൈസ്തവ സമുദായത്തെയും തമ്മിൽ തല്ലിപ്പിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ഇവിടെ ഏതാനും സീറ്റുകൾ കിട്ടുമോ എന്നാണ് നോക്കുന്നത്. കാരണം കേരളത്തിൽ വർഗീയവാദികൾക്ക് കടന്നു വരണമെങ്കിൽ ന്യൂനപക്ഷത്തിൻ്റെ ഇടയിൽ വിള്ളലുണ്ടാക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതിനുള്ള ശ്രമമാണ് അവർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം വിഷയങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഓരോ ആഴ്ചയും തിങ്കളാഴ്ച സ്പോട്ട് ലൈറ്റ് എന്നൊരു പ്രത്യേക പ്രോഗ്രാം തന്നെ നമ്മുടെ റേഡിയോയിലൂടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് സമൂഹത്തിൽ കുടുംബരംഗത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, മാനസിക പ്രശ്നങ്ങളുണ്ട്, ഡിപ്രഷനുകളുണ്ട്, ആത്മഹത്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരം ഘട്ടത്തിൽ അവർക്കെല്ലാം ഒരു ആശ്വാസം നൽകുന്നതിന് വേണ്ടി വിശദമായി ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ സംസാരിച്ചത് കേട്ട് പരിഹാരം നിർദ്ദേശിക്കുന്നതിന് വേണ്ടി ലൈവ് കൗൺസിലിംഗ് എന്ന പേരിൽ എല്ലാ പിന്നെ ആഴ്ചയിലും ഒരു ദിവസം റേഡിയോയിൽ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ബഹുമാന്യനായ ഹാരിസ് മൗലവിയാണ് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മതപരമായ വിഷയങ്ങളിൽ ആർക്കെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ ആ സംശയങ്ങൾ ലൈവായി ദൂരീകരിക്കാനുള്ള പ്രോഗ്രാമാണ് റേഡിയോയിലെ അൽ ഇജാബ എന്ന് പറയുന്ന പ്രോഗ്രാം. ഞാൻ സൂചിപ്പിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു എന്നതാണ്. അതുപോലെ തന്നെ ഭാവി തലമുറയാണ് നമ്മുടെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. ആ ഭാവി തലമുറയെ ദീനുള്ളവരാക്കി വളർത്തി വലുതാക്കി കൊണ്ടുവരണമെങ്കിൽ അതിന് പറ്റുന്ന പാകത്തിലുള്ള സ്ഥാപനങ്ങൾ വേണം.
അൽഹംദുലില്ലാ, നമ്മുടെ എല്ലാവരുടെയും ശ്രമം കാരണം അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് ജാമിയ അൽ ഹിന്ദ് എന്ന് പറയുന്ന മഹത്തായ ഒരു സ്ഥാപനം ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്ക് ആ മിനിയൂട്ടിയുടെ മലക്ക് മുകളിൽ പ്രകൃതി രമണീയമായ ആ സ്ഥലത്ത് നിർമ്മിക്കാൻ സാധിച്ചു. ആൺകുട്ടികളുടേതാണ് ആദ്യം പൂർത്തിയായത്. ഇപ്പോൾ പെൺകുട്ടികൾക്കുള്ള ക്യാമ്പസും പൂർത്തിയായി. ഇൻഷാ അള്ളാ അതിൻ്റെ പന്ത്രണ്ടാമത് വാർഷിക സമ്മേളനം ഈ വരുന്ന പന്ത്രണ്ട് പതിമൂന്ന് ജനുവരി പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ നടക്കാനിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഞാൻ ആ പ്രോഗ്രാമിലേക്ക് കൂടി ക്ഷണിക്കുകയാണ്. മാത്രവുമല്ല, മറ്റൊരു സന്തോഷ വാർത്ത ജാമിയയെക്കുറിച്ച് പറയുമ്പോഴുള്ളത്, അൽ മഹാറ എന്ന പേരിൽ സൗദി അറേബ്യയുടെ എംബസിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യ രാജ്യത്ത് നടത്തുന്നൊരു വലിയ ഖുർആൻ മത്സരമാണ്, ഹിഫ്ള് മത്സരമാണ്. ആ മത്സരം മൂന്നാമതും മൂന്നാമതും കേരളത്തിൽ നടത്താൻ സൗദി അറേബ്യ തെരഞ്ഞെടുത്തിരിക്കുന്നത് ജാമിയ അൽ ഹിന്ദിനെയാണ്. ഇൻഷാ അള്ളാ ഈ വരുന്ന ജനുവരി മൂന്ന് നാല് അഞ്ച് തീയതികളിൽ അൽ മഹാറ ഖുർആൻ മത്സരം ജാമിയ അതിന് വേദിയാവുകയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഇങ്ങനെ ഭാവി തലമുറയെ കൈപിടിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ആ സ്ഥാപനം ഇന്ന് വളർച്ചയുടെ പടവിലാണ്. നമ്മുടെ മക്കളെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച രീതിയിൽ ഇന്ന് വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ ഈ ലോകത്തല്ല അല്ല അവർ ജീവിക്കുന്ന ഒരു വെർച്വൽ ലോകത്താണ്. ഞങ്ങളൊക്കെ അധ്യാപകരാണ്. ഞങ്ങളുടെ ഈ ഒരു സർവീസ് കാലയളവിൽ ആദ്യ കാലഘട്ടങ്ങളിൽ കണ്ട കുട്ടികളെയല്ല, പ്രത്യേകിച്ച് കാലയളവ് പറയുകയാണെങ്കിൽ കോവിഡ് കാലത്തിന് മുമ്പ് കാലത്ത് കണ്ട കുട്ടികളെയല്ല അതിന് ശേഷം നമ്മൾ കാണുന്നത്. വലിയ മാറ്റം നമ്മുടെ മക്കളിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളെ ഈ പുതിയ കാലത്തിൻ്റെ ചതിക്കുഴികൾ എന്താണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും വിളിച്ചു ചേർത്തുകൊണ്ട് ഐതിഹാസികമായ ഒരു സമ്മേളനത്തിന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സ്റ്റുഡൻസ് കമ്മിറ്റി തയ്യാറെടുക്കുകയാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പന്ത്രണ്ടാം തീയതി നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ പെരിന്തൽമണ്ണയിൽ വെച്ചുകൊണ്ടാണ് ആ വലിയ വിദ്യാർത്ഥി സമ്മേളനം ഇൻഷാ അള്ളാ നടക്കാനിരിക്കുന്നത്. അതൊരു സൗഭാഗ്യമാണ്.